TRIPPUNITHURA യിൽ സ്വകാര്യ ചിട്ടി ഉടമയെ സ്ഥാപനത്തിനകത്ത് കയറി മുളകുപൊടി സ്പ്രേ ചെയ്ത് മർദ്ദിച്ച് പണവും സ്വർണ്ണമാലയും കവർന്ന കേസിൽ പ്രതി പിടിയിൽ. പാലക്കാട് കരിമ്പുഴ തോട്ടറ പടിഞ്ഞാറേത്തിൽ ഫസീല 35ആണ് പിടിയിലായത്. പാലക്കാടുള്ള വീട്ടിൽ നിന്നാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് പിടികൂടിയത്. 2 വർഷമായി തൃപ്പൂണിത്തുറ ചിട്ടി സ്ഥാപന ഉടമയുടെ വീടിന് സമീപമുള്ള ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. 25 CCTV ക്യാമറകൾ പരിശോധിച്ചതിലൂടെയാണ് പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചത്. നിരവധി ഓട്ടോ, ബസ് തൊഴിലാളികളോട് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അക്രമത്തിന് ശേഷം ഇയാൾ ഓട്ടോറിക്ഷയിൽ കണ്ണൻകുളങ്ങരയിൽ വന്നിറങ്ങി പർദ്ദ അഴിച്ചു മാറ്റി ഓടുന്നതും തിരിച്ചു നടന്നു വരുന്നതും ഉൾപ്പെടെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഫസീലയാണെന്ന് കണ്ടെത്തിയത്. ഫസീല സുകുമാരന്റെ വീട്ടിൽ സ്ഥിരം എത്താറുണ്ടെന്നും ഭക്ഷണം ഉൾപ്പെടെ കഴിക്കുന്നതും പതിവായിരുന്നു. ഇയാളുടെ ചിട്ടി സ്ഥാപനത്തിൽ മറ്റൊരാളുടെ പേരിൽ നാല് ചിട്ടി ഫസീല ചേർന്നിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. കൂടാതെ നിരവധി തവണ സ്ഥാപനത്തിൽ വരികയും മൂന്ന് തവണ അക്രമം നടത്തിയ ക്യാബിൽ ഇരുന്നിട്ടുള്ളതായും പറഞ്ഞു. കൂടാതെ നിരവധി മോഷണക്കേസിലും പ്രതിയാണ് ഫസീല. പാലക്കാട് ഒറ്റപ്പാലത്ത് കൂടത്തായി മോഡൽ കൊലപാതക ശ്രമത്തിന് കോടതി കഠിന തടവിന് ശിക്ഷിച്ചിട്ടുണ്ട് ഫസീലയെ. കഴിഞ്ഞ 21 ബുധനാഴ്ച രാവിലെ 9:30-ഓടെ തൃപ്പൂണിത്തുറ പഴയ ബസ് സ്റ്റാൻഡിൽ മിനി സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന San Premier Chit Funds Private Limited സ്ഥാപനത്തിലാണ് നഗരത്തെ നടുക്കി പിടിച്ചുപറി നടത്തിയത്. ലയൺസ് ക്ലബ്ബ് റോഡിൽ കീഴത്ത് വീട്ടിൽ KN Sukumara Menon 75-നെയാണ് പർദ്ദ ധരിച്ചു വന്നാക്രമിച്ച് കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയും ലോക്കറ്റും ഉൾപ്പെടെ 3 പവനും 10,000 രൂപയും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്.